Hello guys, welcome back to our YouTube channel. ഇന്നൊരു പണിമുടക്ക് ഡേ ആണ്. അതേപോലെ ഞങ്ങൾ പണിമുടക്കിയിരിക്കുകയാണ്. ഞങ്ങൾ ഭയങ്കര ലേസി ആയിട്ടുള്ളൊരു ഡേ ആണ് ഇന്ന്. ശരിക്കും എന്ത് കണ്ടന്റ് എടുക്കുമെന്ന് തന്നെ ഞങ്ങൾക്കറിയാൻ വയ്യ. ബട്ട് ഒരു റാൻഡം ഡേ, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. റാൻഡം ഡേ. ഇപ്പം സമയം എത്രയായി?
ചിക്കൻ.
3 മണിയായി. ഇതുവരെ ഞാൻ ചോറ് കഴിച്ചിട്ടില്ല, because ആദു ഉറക്കമായിരുന്നു. ആദു ഇപ്പം എഴുന്നേറ്റു.
എനിക്ക് വയ്യ ഗൈസ്.
ഇതിൻ്റെ ഇടയിലൊരു വയ്യായിക ഉണ്ടായി ഗൈസ്, പറഞ്ഞുതരാം. 2 ദിവസമായിട്ട് ദുവാമിക്ക് ഷൂട്ടുണ്ടായിരുന്നു. ഷൂട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ എത്തിയത്. പിന്നെ ഇന്ന് പണിമുടക്കായതുകൊണ്ട് ഞങ്ങൾക്കും പണിയില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ വീട്ടിലുണ്ട്. അപ്പോൾ ഹാദുവിനൊരു 3 ദിവസമായിട്ട് ഭയങ്കര ലൂസ് മോഷൻ. അവനങ്ങ് ക്ഷീണിച്ച് കുഴഞ്ഞ്. അവൻ ഒന്നാമതേ ആ ട്രിവാൻഡ്രത്ത് ഹോട്ടലിൽ പോയി നിൽക്കുന്ന ഇഷ്ടമല്ല, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും. അപ്പോൾ അവനങ്ങ് ക്ഷീണിച്ചൊരു പരുവായി. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നു. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുക്കാൻ തുടങ്ങി. ഇപ്പം ആശാൻ ദേ ഇങ്ങനെ നിൽക്കുന്നു. അതോ
എന്റെ കണ്ണിൽ പെടുത്തറിഞ്ഞു, എന്റെ കണ്ണിൽ തെറിഞ്ഞതോ?
അപ്പോൾ ഇപ്പം അത് കുറച്ചൊന്ന് ഓക്കെ ആയി വന്നു. അപ്പോൾ ദുവാമിക്ക് വയ്യ. ദുവാമിക്ക് എന്തൊക്കെയോ 2 ദിവസമായിട്ട് അസ്വസ്ഥത. എന്നെ മോനെന്താ പറയാനുള്ളേ? എന്തെങ്കിലുമൊക്കെ പറ. ആ ഡ്രസ്സിനകത്ത് എന്തോന്നാ ചോക്ലേറ്റ്സാ? ആ നീ നേരത്തെ കൊടുത്ത എന്താ ഡാർക്ക് ഫാൻറ്റസി, അതാ ടീഷർട്ട് മൊത്തം വെച്ച് തേച്ചേക്കുന്ന.
അമ്മേ,
ഭയങ്കര ക്ഷീണം. എനിക്കും 2 ദിവസമായിട്ട് വയ്യ. പനി, ഒരു തളർച്ച, ക്ഷീണം. ഒട്ടും അങ്ങോട്ട് പ്രൊഡക്റ്റീവ് ആവാൻ പറ്റുന്നില്ല. പ്രൊഡക്റ്റീവ് ആവണമെന്ന് പറഞ്ഞ് എന്നെ തന്നെ ഞാൻ പുഷ് ചെയ്ത് പോയി. ഞാൻ ദുവാമയും കൂടെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നതാ.
നല്ല വെള്ളമാണോ?
ആ നീ നേരത്തെ കുടിച്ചിട്ട് വെച്ചതാ.
ആ, ഞാൻ കുടിക്കില്ല.
അപ്പോൾ നമുക്ക് അന്നേരം എന്ത് ചെയ്യാം ദുവാ? ഇനി ആദ്യം എഴുന്നേറ്റ്. അപ്പോൾ ഉമ്മിക്ക് ഇരിക്കൽ കിടക്കലൊന്നും നടക്കത്തില്ല. ഞാൻ രാവിലെ ഒരു ഡോളോക്ക് കഴിച്ചിട്ട് നിൽക്കുക. പോളോയെ കാണിച്ചു കൊടുത്തേ വാവേ. പോളോ എവിടെ മോനെ? അതേ കിടക്കണു പോളോ. പോളോ ബോയ്. പാവം അവനും വയ്യ. അവന് ചിലപ്പോൾ ഡീവോം ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്, അതിൻ്റെ ആയിരിക്കും. എല്ലാവർക്കും ഒരു മ്ലാനതയാണ് ഗൈസ്. അതുകൊണ്ട് ഇത് എത്ര സമയം വീഡിയോ ഉണ്ടാവുന്നൊന്നും അറിയത്തില്ലേ. എന്തെങ്കിലുമൊക്കെ ഞങ്ങളുടെ ഇങ്ങനെ റാൻഡം ഡേ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാനായിട്ടൊന്നുമില്ല.
എന്റെ ബാഗിന്റെ കളക്ഷൻ എടുത്താലോ?
ഇനി ബാഗൊക്കെ തപ്പി പിടിക്കണ്ടടാ, എനിക്ക് വയ്യടോ.
അല്ലെങ്കിൽ നമുക്ക് ഡ്രസ്സിന്റെ കളക്ഷൻ എടുത്താലോ?
ഇനി ഡ്രസ്സൊക്കെ അടുക്കിയൊക്കെ വെക്കണ്ടേടോ.
ഞാൻ പേടിച്ചു പോയി, എന്റെ കാലിൽ ബോളിറങ്ങി വിചാരിച്ച്.
ഡ്രസ്സൊക്കെ അടുക്കി വെക്കണ്ടേടോ. ആ മോനെ വെള്ളം ഒഴിക്കല്ലേടാ, തെന്നി വീഴും. തായോ ഉമ്മ എടുത്തോളാം.
ഉമ്മി, മറ്റേ വെള്ളം ഒഴിക്കട്ടെ?
പാവം അവൻ കുറേ ക്ഷീണിച്ചു ഭയങ്കരമായിട്ട്. അത് ഓ ഇവിടെ അതിവിടെ കുരുത്തക്കേട് കാണിക്കാൻ തുടങ്ങി. കുഞ്ചു അടങ്ങിയിരിക്കുക, അത് പൊട്ടൂടാ.
എവിടെ എവിടെ?
അല്ലേ?
ഓ, കഴിഞ്ഞല്ലോ.
ശംഭു വന്നു ഗൈസ്, ശംഭു വന്നു ഗൈസ്. ആ ശംഭു വന്നിട്ട് പോയതുണ്ടാ?
Shampoo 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 Spiderman shampoo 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 shampoo.
ഞാൻ എന്തിനിങ്ങോട്ട് വന്നു ചോദിക്കണ? വേണ വിളിക്കണ? അയ്യോ എന്റെ കൊച്ചു വീണടാ. രണ്ടുപേരും ഇങ്ങനെ തന്നെ പോവാ?
എന്റെ ഫോണെങ്ങാ?
ഇല്ല, പോ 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 പോ.
അത് താ, അത് താ. ശംഭു അല്ലേ, വേറെ ആരോ.
അയ്യോ അത് പോന്നാ, എന്നെ കൊണ്ടുപോന്നില്ലേ? ബൈ ബൈ, ഇത് ബൈ, അത് ബൈ. അയ്യോ അതിന്റെ ഡ്രസ്സ് മൊത്തം ചോക്ലേറ്റ്സ്. ബൈ
ബായ് പറ.
ബൈ.
ബൈ.
മുടിയെല്ലാം കുളമായി പോയി. ഇപ്പൊ മനസ്സിലായില്ല എന്തിനായിരുന്നു ഇവരുടെ ഉത്സാഹം ശംഭു ശംഭു എന്ന് പറഞ്ഞിട്ട്. അവർക്ക് കൂടെ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഉത്സാഹമായിരുന്നു ഗൈസ്. അവർ ജസ്റ്റ് അപ്പുറത്തെ വഴി കൂടെ കയറി ഇപ്പുറത്തെ വഴി വരും. ഇവിടുത്തെ ബൈ റോഡിൽ കൂടെ കയറി കറങ്ങി വരാൻ വേണ്ടിയിട്ട് പോയത്. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒന്നും കഴിച്ചില്ലല്ലോ, നമുക്കെന്തെങ്കിലും ഭക്ഷിക്കാം. പ്ലേറ്റ് എടുക്കുക. ഫുഡൊക്കെ പിന്നെ ഓൾറെഡി ഇവിടെ സെറ്റാണ്. ഞാൻ വരുമ്പോഴത്തേക്ക് കഴിക്കാനായിട്ട് യമുനേച്ചി ആ ചോറുണ്ട്. What is this? പുളിശ്ശേരി ഉണ്ട്. What is this? സാമ്പാറുണ്ട്. എന്താണ്? പയർ തോരനുണ്ട്. ഇതെന്താണ്? പയർ മറ്റേ ഉപ്പേരിയുണ്ട്. ആൻഡ് ചിക്കൻ കറിയുണ്ട്. പിന്നെന്താ വേണം നമുക്ക് കഴിക്കാം. ആദ്യം തന്നെ ലേശം ചോറിടുക. ലേശം. എനിക്ക് ഒരുപാട് ചോറങ്ങനെ വലിയ താല്പര്യമില്ലാത്തതിനാൽ കുറച്ച് ചോറ്. Then പയറൊക്കെ എനിക്ക് കഴിക്കാൻ ഇത്തിരി പാടാണ്. ശരി, ഉപ്പേരി എടുക്കാം. ഓക്കെ, കുറച്ച് പുളിശ്ശേരി എടുക്കാം. അച്ചാറൊക്കെ ഉണ്ട്. അസറിന് ഭയങ്കര ഇഷ്ടമായിരുന്നു അച്ചാർ. അസറാണെങ്കിൽ കഴിക്കാൻ വന്നതുമില്ല.
ശരിയിട്ട് നമുക്ക് ചിക്കൻ കറി എടുക്കാം. ഞങ്ങൾ ഈ ചിക്കൻ കറി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്നറിയോ? ഇതിൻ്റെ ലിവർ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അടി കൂടും. ലിവറില്ലാത്ത കോഴിയായിരുന്നു. അല്ല, നിങ്ങൾ വരുന്നതിന് മുന്നേ കഴിച്ച് തീർക്കണം എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക്. കുറേ ഉരുളക്കിഴങ്ങുണ്ട്, പൊട്ടേറ്റോ. അവരപ്പുറം വരെ പോയതല്ലേ ഉള്ളൂ, ഇപ്പോൾ വരും. അപ്പം അതിൻ്റെ ഇടയിൽ വെച്ച് നമുക്ക് വല്ലതും കഴിക്കാം. എന്നു ചേച്ചി അടിപൊളിയായിട്ട് വെച്ചു, നല്ല കറി. പക്ഷെ ഇത് കോംപ്ലിമെൻറ്റ് പറയാൻ ചേച്ചി ഉറങ്ങിപ്പോയി. തിന്നിട്ട് വരാമേ. You guys are on time. ഞാൻ ആ സമയം പോയി കഴിച്ചു. അതു വാ.
എടാ പോടാ.
അത് വിശക്കുന്നില്ലേ? വേ വേ.
ഞാൻ കറിക്കാം.
ആ ശംഭു
മക്കളെ, നിനക്ക് കയറി നിൽക്കാനൊന്നും പറ്റത്തില്ല.
മാറാൻ അടിയായി, അടിയായി. എന്താണ് മ്യാമനും മക്കളും റോഡ് റോളർ കയറിയാണൊക്കെ ആയിപ്പോയി ശംഭു. അവന് കാണാൻ വയ്യടാ നിന്നെ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓ, അവനെ എന്തോ ഇത് മാമനെ എന്തോ ഇത്?
ഈ ദുവ സമ്മതിക്കുന്നില്ല.
എടി മാറിക്കോട് ദുവാമേ.
പോടാ, എനിക്ക് മാറാനുള്ള അനുവാദം ഇല്ല.
ആ
നീ വന്നപ്പോ ഞാനായിരുന്നു നിന്റെ നെഞ്ചത്ത് കയറിക്കൊണ്ടിരുന്നത്.
അവന്
നീ വരുന്നതിന് മുന്നേ വരെ ഞാനായിരുന്നു നെഞ്ചത്ത് കയറിക്കൊണ്ടിരുന്നത്.
നീ വന്നപ്പോ താ കിടക്കുന്നു.
ആദുവേ
എന്താ ദുവാടെ കംപ്ലൈന്റ് പറ.
ഇവനെ എനിക്ക് പുറത്താക്കണം.
ആദുവേ.
പുറത്താക്കണോ? അങ്ങനെ പറഞ്ഞൂടാ.
മോനെ പതുക്കേടാ, അവന് വയ്യ. ദുവാമി
നിങ്ങൾ പോവാണ്. Bye bye bye.
അതെ, പണിമുടക്ക് ആയതുകൊണ്ട് നീ പണിമുടക്കാൻ ഇവിടെ തന്നെ വന്ന് കേറി. ഡേ കെയർ പോലെ.
പണിക്ക് പോകുന്നതായിരുന്നല്ലേ?
ഒന്നും വേണ്ടാത്ത കുട്ടി. ആ വാഴ സൈഡിലുള്ളത് തുടച്ചളെ. അമ്മ എണീറ്റാ. Good morning.
സമയം വൈകുന്നേരമായി.
മോനെ, ആദുവിൻ്റെ ഡ്രസ്സ് വെക്കുന്ന ഡ്രോയർ അത് തുറന്നിട്ടേക്കുന്നു. This is our Yamuna ചേച്ചി. ചിക്കൻ കറി അടിപൊളിയായിരുന്നു.
ആശുപത്രി പോണോ മോനെ? ആശുപത്രി പോണോടാ?
ഹലോ അമ്മ.
ഒന്നും കഴിക്കുന്നില്ല നീ കൊണ്ട് വായുടെ ചുറ്റും നോക്കി.
അമ്മ, അമ്മയുടെ കൊച്ചൊന്നും കഴിക്കുന്നില്ല. ഇന്നലെ തൊട്ട് പറഞ്ഞതിന്റെ ഇതിനാ വയറ് ചാടുന്നെന്ന്. രാവിലെ ഒന്നും കഴിച്ചില്ല. ഉച്ചയ്ക്ക് ഞാൻ ചോദിച്ച എന്താ കഴിച്ചെന്ന്, ഉച്ചയ്ക്ക് ചോറുണ്ടില്ല. അമ്മ എനിക്കറിയത്തില്ല.
അയ്യോ തന്നില്ലേ ഫോണ്ടാ.
ഇതിന്റെ ഇടയിൽ പക്ഷേ ചക്കവറ്റല്, കേക്ക്, ബിസ്ക്കറ്റ്,
കേക്ക് കഴിച്ചില്ല, കേക്ക് കഴിച്ചില്ല.
അവനോട് സംസാരിച്ചാ മതിയെന്ന് നോക്ക്. അമ്മയുടെ ഫോട്ടോ കാണുന്നില്ലടാ.
അമ്മയുടെ ഫോട്ടോയാ വന്ന് കിടക്കുന്നത്.
ആണോ
ആണ്ടേ എന്റെ ഫോണിൽ.
ഫോണില്? ശംഭു, നിനക്ക് കഞ്ഞി വേണോ? കഞ്ഞി കഞ്ഞി വേണോ?
കഞ്ചി വേണ്ട, ബ്ലാക്ക് ടീ.
പൊടിയരി കഞ്ഞി ഉണ്ട്, പൊടിയരി. നമുക്ക് കഞ്ഞി കുടിച്ചിട്ടേ പോളോക്ക് കൊടുക്കാം കഞ്ഞി. പോളോ, നീ കഞ്ഞി കുടിച്ചാ? പോളോക്ക് കഞ്ഞി വേണോ? അത് കഞ്ഞി കുടിക്കുന്നുണ്ടാ? ഓ
ഗൈസ്, ഈ വീഡിയോ എടുക്കുന്ന ആരാന്നറിയാവോ?
ആരാ ആരാ
ആരാ? ആരാ?
ആരാ ആരാ ആരാ?
ആരാ? എന്റെ അമ്മ ഇതെവിടെ ഇറങ്ങിപ്പോന്ന?
എൻ്റെ കാല് കണ്ട നിങ്ങൾക്കൊക്കെ അറിയാലോ. എൻ്റെ കൈ ഉണ്ട്.
എന്റെ പോലെ ചൂട് ചൂട് ചൂട്.
ആ ഞാനിവിടെ ഇതും കൊണ്ടിരിക്കുന്നു. എന്റെ പൊന്നക്ക ഇത് കുടിക്ക്, ചൂടാണെങ്കിലും കുഴപ്പമില്ലാന്ന്. ഇതാർക്കിട്ട കട്ടൻ
എനിക്ക് തമ്മേ, എനിക്ക് തമ്മേ, എനിക്ക് തമ്മേ.
നാക്ക് വള്ളിയില്ലേ?
നോക്ക് ചായ.
ചൂട് മോനെ എന്താ?
ഞാൻ അധികം ചായയൊന്നും കുടിക്കാറില്ല. അതുകൊണ്ട് വൈകുന്നേരം അപ്പം ഞാൻ കളിക്കാനൊക്കെ പോവാറാണ് പതിവ്. പക്ഷെ ഇന്ന് ഞാൻ ഒരു ദിവസമെങ്കിലും പോവാതിരിക്കാനുള്ള ഒരു പ്ലാൻ വെച്ചു. അപ്പോൾ ഞങ്ങൾക്ക് അതുകൊണ്ട് ഇവിടെ രണ്ടാൾ കുടിക്കുന്നുണ്ട്. ഇനി എനിക്ക് കുടിക്കാനുള്ള പരിപാടി നോക്കാം.
വാ. ഓ ഓക്കെ, ഇനി ഞങ്ങൾ കുളിച്ചിട്ട് വരാം. ടവലൊക്കെ കൊടുത്ത് നിൽക്കുക. ഇനി നിൽക്ക്, ഞാൻ പറയട്ടെ ആളെ, ഇതൊന്ന് ഷൂട്ട് ചെയ്തിട്ട് പോട്ടെ.
ആ സമയം കൊണ്ട് ഞാൻ
ഇതാണ് ആദൂന് യൂസ് ചെയ്യുന്ന എണ്ണ, നിർമ്മൽ കോക്കനട്ട് ഓയിലിൻ്റെ cold pressed virgin baby coconut oil. ഇത് നല്ലതാട്ടോ ആദൂന്. ഇത് ഭയങ്കര നല്ലതാണേ. കാരണം ഈ ഡ്രൈ സ്കിന്നുള്ള ബേബീസിനൊക്കെ നല്ലതാണ്. ഇത് തന്നെയാണ് ഞാൻ തലയിൽ തേക്കുന്നതും. എന്നിട്ട് നമ്മൾ കയ്യിലൊക്കെ ഇന്ന് മസാജ് ചെയ്ത് നിൽക്കാനൊന്നും ഒരു സമയമില്ലാത്തതുകൊണ്ട് കയ്യിൽ കാലിലൊക്കെ ജസ്റ്റ് ഒന്ന്, അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരം നിൽക്കാനൊക്കെ നോക്കും കേട്ടോ. നിൽക്കാനൊന്നും സമയമില്ലെങ്കിൽ നമ്മളിങ്ങനെ തേച്ച് വെച്ചിട്ട് ഇനിയിപ്പോൾ അവിടെ പോയി കുറച്ച് നേരം കളിക്കും. നമുക്ക് പോവാം, നമുക്ക് പോവാം. ദുവാമി പിന്നെ എണ്ണയൊന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ ആഫ്റ്റർ ബാത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത് എല്ലാം ഇപ്പോൾ സെബാമെഡിൻ്റെയാണ്. ഇത് തീർന്നു കഴിയുമ്പോൾ ഞാനിനി വേറെ ബ്രാൻഡാക്കുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ സെബാമെഡ് തന്നെയാണ്. കാരണം അവന് സ്കിന്നിന് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് സെബാമെഡ് തന്നെ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഇനി ഞങ്ങൾ പോയി കുളിക്കട്ടെ. അപ്പം ഞങ്ങൾ കുളിച്ചിട്ട് വരാമേ. Bye bye. അങ്ങനെ ഞങ്ങൾ കുളിച്ചിട്ടെത്തി. ഇല്ലേ ശുണ്ടരിയായില്ലേ? അത് കുളിച്ചു, ഞാൻ കുളിച്ചു. പോകോ, എന്തിനാ ഈ കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന? പോളോയെ അഴിച്ചു വിട്ടു. ആളെ കാണിച്ചു തരാവേ. ഇവിടെ വേറൊരാളും കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ? പക്ഷെ ഞാൻ അങ്ങോട്ട് പോയാൽ ആദുവിൻ്റെ ദേഹത്ത് ചാടിക്കയറും. പോകോ, ഓടി വരുന്നുണ്ടോ? പോകോ, അച്ഛടെ പൊന്നി, അച്ഛ പൊന്നി, ഇനി പൊന്നി. എന്താ ഭാവി ശുണ്ടരി? ഇവിടെ പോകോ, ഇവിടെ പോകോ, എന്റെ പോകോ, എന്റെ പോകോ, എന്റെ പോകോ പോകോയെ ഞാൻ കൊഞ്ചിക്ക. അച്ഛോ, അച്ഛന്റെ ഭാവി ഇവിടെ. പോഗോയെ കാണിച്ച് കുറച്ച് കഞ്ഞി കുടിപ്പിക്കാം.
പോകോ അവിടെ ഉണ്ട് കേട്ടാ. ആ അത് കാണിച്ചിട്ട് കഞ്ഞി കുടിക്കാം. പോകോ പോകോ, ആ പോകോ കളിക്കോ അവിടെ. പോകോ ഇത്തിരി നേരം പോകോയെ അഴിച്ച് തുറന്ന് വിട്ടതിൻ്റെ ഒരു ലക്ഷണം നോക്കിയാ നോക്കടാ, ഇവിടെ എല്ലാം ചെളിയായി. ആ അടുത്ത ആള് വന്നു. ആ മണപ്പിക്കാട്ടാ. ആഹാ ഇതേതാ ഈ ഒരു മണം? ഇതേതാ ഈ മണം? എടാ ചൂറാക്കൊക്കെ അതേ നോക്ക്.
ഷൂറാക്ക ഇവിടെ എത്ര ചെടിച്ചട്ടി പറിച്ചിട്ടെത്ര ഇതാ അമ്മ വരുന്നതിന് മുമ്പ് എല്ലാം നൂത്ത് വെച്ചതാ.
ഓ എല്ലാം തട്ടിമറിച്ചിട്ടിട്ടുണ്ട്. വൻ നാശനഷ്ടം. ഇവളെ മറ്റേ ആട് മേയ്ക്കാൻ പോത്തില്ലേ?
ആനപ്പാപ്പ
ആടിന പോവാടെ പോവാടെ.
പോകോടെ അടുത്തായിരുന്നപ്പോ ആനപ്പാപ്പാനായിരുന്നു.
നോക്കിയേ, ആ ആവേശത്തിൽ പോയി അവന്റെ കൂട്ടി കയറിയതാ പോളോ.
അതിക്രമിക്കാൻ കയറിയോ?
ആ
എന്താടാ?
ഇവനാര് കുളിപ്പിക്കും?
ഇന്ന് അപ്പഴാ
ഞാൻ കുടിക്കാം.
ഇവനെ കുളിപ്പിച്ചേ പറ്റൂ.
ശാലിമയുടെ കയ്യെ കൊള്ളാം.
അയ്യോ
കൈവണം മോളെ.
പോളോ
ഇതൊക്കെ നടന്നിട്ട് ഇതിനകത്താണില്ലേ?
ഇത്ര ഉള്ളെങ്കിൽ എന്താ? അയ്യോ അവൻ എന്തിയേ? അപ്പുറത്തെ വീട്ടിൽ പുതിയൊരു പട്ടി വന്നു, നമുക്ക് അതിനെ എത്തി നോക്കാം.
ശമ്പൂരെ നെഞ്ചത്തേക്കാണല്ലോടാ പോകുന്നത്.
രാത്രി നല്ല രസമായിട്ട്
ഞങ്ങളുടെ വാഴ. എന്നിട്ട് ചമ്പുനെ കളിക്കണം.
എടുത്തതാ, നല്ലതുപോലെ നിൽക്കുന്നത്, നല്ലതുപോലെ നിൽക്കുന്നത്.
ആ അതേണ്ടേ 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 ഹസ്കി എണി.
ആ എണീറ്റ്
Hi hi
പോയി അളിയാ.
hi, you know we are neighbours. ഇങ്ങോട്ട് നോക്കൂ. അവൻ ഈ സൗണ്ടും ബഹളമൊന്നും താല്പര്യമില്ല കേട്ടോ. ഹസ്കി
ഇനി ഞാൻ വീടെടുക്കാം,
ഇവിടെ രണ്ടുപേരുണ്ട്, തുറന്നിടട്ടെ.
അങ്ങോട്ട് വിട്ടുതരാം.
കൊച്ചിന്റെ അടുത്തോട്ട് പുറത്തോട്ട് ഇങ്ങോട്ട് കളിച്ചു.
ഉമ്മി നമുക്ക്
ഇനി പോളോയുടെ കുളിസീൻ.
അങ്ങനെയാണാ കുളിപ്പിച്ചാ മതി, ഞാൻ പോവാൻ പോകുന്നു.
എടാ എന്ത് നല്ല കൊച്ച്
എന്താ?
നോക്ക്. ഡേയ് പോളോ.
അയ്യോ പാവം ഉമ്മേ, അവനാണ് നിങ്ങൾ ഇതൊക്കെ പറയുന്നത്. പാവം കൊച്ചാ.
പാപ്പാൻ
പാപ്പച്ചേട്ടാ.
പാപ്പാൻ വന്ന്. ഇത്രയുമൊക്കെയാണ് നമ്മൾ ഇന്ന് പണിമുടക്കായിട്ട് ചെയ്ത പരിപാടികൾ. അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ഇന്ന് നടന്നിട്ടില്ല. രാവിലെ അസർ പോയി, അസർ ദൂരെ വന്നിട്ടില്ല. അമ്മ രാവിലെ ഓഫീസിൽ പോയി. അവർക്ക് പണിമുടക്കൊന്നും ബാധകമല്ലെന്ന് തോന്നുന്നു. അമ്മ രാവിലെ പോയിട്ടുണ്ട്.
ഹാദുവിന് ഇനി അടുത്ത ഉറക്കത്തിനുള്ള സമയമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ക്ലിങ്ങി ക്ലിങ്ങി ഇരിക്കുന്നത്. ദുവാമി കുളിക്കാൻ പോയി, പോളോയെ കുളിപ്പിച്ചിട്ട് ശംഭു ബാക്കി ഡ്രൈ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഞാൻ പോയി ഉറക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത ദിവസമാണ് ഞാൻ ഈ വൈൻഡപ്പ് വീഡിയോയും ഷൂട്ട് ചെയ്യുന്നത്. കാരണം പ്രത്യേകിച്ച് പിന്നെ ഒന്നും നടന്നില്ല. ഞങ്ങൾ പതിവ് പോലെ രാത്രി പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങി പിന്നെ ഇങ്ങ് തിരിച്ചു വന്നു. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും നടന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും Suggestions ഉണ്ടെങ്കിൽ പറയുക.
I love you guys.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
I love you guys. Bye bye.
bye.